2017-ൽ ഇറങ്ങിയ 2016 മോഡൽ ഡീസൽ ഫോക്സ് വാഗൺ wento ആണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. പ്രത്യേകിച്ച് ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ചെറിയ സ്ക്രാച്ച് കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള ചെറിയ ഫീച്ചേഴ്സ്, മറ്റേ ന്യൂനതകൾ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. കമ്പനി അലോയ് വീൽ വരുന്നുണ്ട്. ഏകദേശം ഒരു 50% ആവറേജ് ഓടുള്ള ടയർ വരും, കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 4,90,000 രൂപ ആസ്കിംഗ് പ്രൈസ് വരുന്ന വാഹനമാണ്. അതോടൊപ്പം തന്നെ വാഹനത്തിൻ്റെ പുറകുവശത്തേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്റ്റോറേജ് സ്പേസ് ഇതിൻ്റെ ബൂട്ടിൽ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡീഫോഗർ തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വാഹനത്തിൻ്റെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ നല്ല ലെഗ് സ്പേസ് വരുന്നുണ്ട്. പുറകിലേക്ക് ആസ് വിൻഡോ വരുന്നുണ്ട്. ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങൾ വരുന്നുണ്ട്. ആംറസ്റ്റ് വരുന്നുണ്ട്. പാർസൽ ട്രേ വരുന്നുണ്ട്. ഈ റൂഫ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയിലാണുള്ളത് കേട്ടോ. 1,42,000 കിലോമീറ്റർ ഓടിയ വാഹനത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ electrical foldable side mirror unit വരുന്നുണ്ട്. എയർ ബാഗ് വരുന്നുണ്ട് സ്റ്റിയറിംഗ് വീൽ. അതോടൊപ്പം തന്നെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ്. സീറ്റ് കവറിനൊക്കെ ചെറിയ ഡാമേജ് കാര്യങ്ങളൊക്കെ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ നല്ല കണ്ടീഷനിലാണ് വണ്ടികളുടെ. മെക്കാനിക്കലാണെങ്കിലും മറ്റു കാര്യങ്ങൾ നോക്കുകയാണെങ്കിലൊക്കെ നല്ല വൃത്തിയിലാണുള്ളത്. 4,90,000 റുപ്യ ഉണ്ടോ ഈ ഒരു വാഹനത്തിന് ചോദിക്കണ വില. വില പരമാവധി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ബാങ്ക് ലോൺ വേണമെങ്കിൽ അത് ചെയ്ത് കൊടുക്കാൻ പറ്റും. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ ഒരു വാഹനം നിലവിലുള്ളത്. വണ്ടിയുള്ളത് മലപ്പുറം കൊണ്ടോട്ടി ആൽഫ യൂസ്ഡ് കാർസിലാണ്. നമ്പറിൽ വിളിച്ചോളിയേ.